നമ്മളെല്ലാവരും തന്നെ കാത്തിരിക്കുന്നൊരു സിനിമയാണ് എമ്പുരാൻ. അതായത് ലൂസിഫർ ഇറങ്ങിയതിന് ശേഷം അതിൻ്റെ ഒരു തരംഗം സൃഷ്ടിച്ചതിന് ശേഷം എല്ലാവരും എമ്പുരാൻ എപ്പോഴാണ് എപ്പോഴാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. സോ ആ ഒരു സമയത്താണ് ഈ ഇടയ്ക്ക് അതിൻ്റെ ഷൂട്ടിംഗ് തുടങ്ങിയത്. രണ്ട് അൻപത് ശതമാനത്തോളം പോർഷൻ അതിൻ്റെ ഷൂട്ടിംഗ് കഴിഞ്ഞത്. എന്തായാലും അടുത്ത വർഷം തുടക്കം അല്ലെങ്കിൽ ഈ വർഷം അവസാനത്തോടെ റിലീസ് ഉണ്ടാകുമെന്ന് നമ്മുടെ മോഹൻലാലും പൃഥ്വിരാജും ഒക്കെ പറഞ്ഞിരുന്നു. സോ അതുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നൊരു കാര്യമല്ല, എന്തായാലും ഇതുമായിട്ട് കുറച്ച് ഏഹ്, ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യം എന്നൊക്കെ പറയാം. നമുക്കറിയാം മുരളി ഗോപിയാണ് ഏഹ്, എമ്പുരാൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റർ. അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ് ഇത് പൃഥ്വിരാജിനും ആ, തനിക്കും മമ്മൂട്ടിയെ വെച്ചൊരു എമ്പുരാൻ പോലത്തെ ഒരു സിനിമ നിർമ്മിക്കണം എന്ന ആഗ്രഹമുണ്ടെന്നാണ് ഇപ്പോൾ ആ, മുരളി ഗോപി പറയുന്നത്. എന്തായാലും അത് ഉടനെ എങ്ങനെ നടക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. കാരണം പൃഥ്വിരാജിന് കുറേയധികം പ്രോജക്റ്റുകളുണ്ട്, അതിൽ തനിക്കും കുറച്ച് പ്രോജക്റ്റുകളുണ്ട്. സോ അതൊക്കെ കഴിഞ്ഞാൽ മാത്രമേ അങ്ങനെ ഒരു ഫിലിമിനെ കുറിച്ച് ആലോചിക്കാൻ സാധിക്കത്തുള്ളൂ എന്നാണ് മുരളി ഗോപി ഇപ്പോൾ പറയുന്നത്. പക്ഷേ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ആ, പൃഥ്വിരാജും മമ്മൂട്ടിയും ഒരുമിച്ചൊരു സിനിമ അഭിനയിച്ചിട്ടുണ്ട്, അത് പോക്കിരി രാജ. സോ അതിന് ശേഷം ഏതാണ്ട് പതിനാല് വർഷമായി ഇരുവരും ഒരുമിച്ച് വർക്ക് ചെയ്തിട്ട്. സോ നമ്മൾ എന്തായാലും അതുപോലത്തെ ഒരു സിനിമയ്ക്ക് വേണ്ടിയാണ് ഇത്രയും നാളായിട്ട് കാത്തിരിക്കുന്നത്. എന്തായാലും ഇനി വല്ല ക്യാമിയോ ആയിട്ട് മമ്മൂട്ടി എമ്പുരാനും ഉണ്ടാകുമോ ഇല്ലയോ എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം എമ്പുരാൻ ഒരു വലിയ സിനിമയാണ്, അത് ക്യാമിയോയ്ക്കൊക്കെ വളരെയധികം ഇമ്പോർട്ടൻ്റ് ഉണ്ട്. സോ വേണമെങ്കിൽ എമ്പുരാനിൽ നമുക്ക് മമ്മൂട്ടി ഒരു ക്യാമിയോ ആയിട്ടൊക്കെ പ്രതീക്ഷിക്കാം.